Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് ഈ വീഡിയോ തുടങ്ങുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. രാവിലെ എഴുന്നേറ്റാൽ അടുക്കളയിലെ പണികൾ, കുട്ടികളെ സ്കൂളിൽ വിടൽ, വീട് വൃത്തിയാക്കൽ, ഇതിനിടയിൽ എപ്പോഴെങ്കിലും സമാധാനമായി ഒരിടത്തിരുന്ന് ഒരു പേജ് വായിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടാറുണ്ടോ? സത്യം പറഞ്ഞാൽ പുസ്തകം തുറക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നവരുണ്ട് നമ്മുടെ ഇടയിൽ. വീട്ടുപണികൾ ഒരുപാട് ബാക്കി കിടക്കുമ്പോൾ ഞാനിത് പഠിച്ചിട്ട് എന്ത് കിട്ടാനാണ്, എൻ്റെ പ്രായം കഴിഞ്ഞില്ലേ, ഇത്രയും വലിയ സിലബസ് ഞാൻ എങ്ങനെ തീർക്കും? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ഉറക്കം കളയുന്നുണ്ടോ? എങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. PSC rank ലിസ്റ്റിൽ വരുന്നത് വെറുതെ ഇരുന്ന് പഠിക്കുന്നവർ മാത്രമല്ല, നിങ്ങളെപ്പോലെ ഒരു കയ്യിൽ തവിയും മറുകൈയിൽ റാങ്ക് ഫയലുമായി നിൽക്കുന്ന സാധാരണക്കാരാണ്. ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയ അതേ സാഹചര്യത്തിലൂടെയാണ് അവരും പോയത്. പഠിക്കാൻ സമയം കിട്ടുന്നില്ല എന്നതല്ല പ്രശ്നം, കിട്ടുന്ന സമയത്തെ എങ്ങനെ PSC time ആക്കി മാറ്റാം എന്ന് നമുക്ക് അറിയില്ല എന്നതാണ്. 35-ാം വയസ്സിലും 40-ാം വയസ്സിലും സർവീസ് ബുക്കിൽ ഒപ്പിട്ടവരുടെ ആത്മവിശ്വാസം നിങ്ങൾക്കുമുണ്ടാകണം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രായോഗികമായ വഴികളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം എത്തുമ്പോഴേക്കും എനിക്കും ഇത് സാധിക്കും എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടും. അത് വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് പറയുന്നതാണ്. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കൂ, കാരണം ഇതിലെ ഓരോ പോയിന്റും നിങ്ങളുടെ പഠന രീതിയെ മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. തുടങ്ങുന്നതിന് മുമ്പ് സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെപ്പോലുള്ളവർ പരസ്പരം നൽകുന്ന പിന്തുണ വലുതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തടസ്സം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഞാൻ മറുപടി നൽകുന്നതാണ്. വരൂ, നമുക്ക് ഒന്നിച്ച് പഠിച്ചു തുടങ്ങാം. നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പരാതിയാണ് പഠിക്കാൻ സമയമില്ല എന്നത്. എന്നാൽ സത്യം പറയട്ടെ, നമുക്ക് സമയമില്ലാത്തതല്ല, മറിച്ച് വലിയൊരു സമയക്രമം അല്ലെങ്കിൽ ഷെഡ്യൂൾ ഉണ്ടാക്കി അത് നടപ്പിലാക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. പലരും വിചാരിക്കുന്നത് 5 മണിക്കൂർ തുടർച്ചയായി കിട്ടില്ല, അത് പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മുടെ പഠനം നടക്കുകയില്ല. ഇവിടെയാണ് നമ്മൾ പോക്കറ്റ് ടൈം കണ്ടെത്തേണ്ടത്. എന്താണ് ഈ പോക്കറ്റ് ടൈം? നമ്മുടെ ദിവസത്തിലെ അങ്ങുമിങ്ങും ചിതറിക്കിടക്കുന്ന 10 മിനിറ്റുകളും 15 മിനിറ്റുകളും ചേർന്നിട്ടാണ് നമുക്ക് പോക്കറ്റ് ടൈം ലഭിക്കുന്നത്. അതായത് പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുക്കർ വിസിലടിക്കാൻ കാത്തു നിൽക്കുന്ന ആ 5 മിനിറ്റ്, കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കിട്ടുന്ന ആ 20 മിനിറ്റ്, രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം കിട്ടുന്ന ആ കുറച്ച് സമയം, ഇതൊക്കെ കൂട്ടി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം 3 മുതൽ 4 മണിക്കൂർ വരെ സുഖമായി കിട്ടും. ഞാൻ പഠിക്കുന്ന കാലത്ത് ചെയ്തിരുന്ന ഒരു കാര്യം പറയാം. അടുക്കളയിലെ ഭിത്തിയിൽ ഞാൻ പ്രധാനപ്പെട്ട നവോത്ഥാന നായകരുടെ വിവരങ്ങളോ അല്ലെങ്കിൽ മാത്സ് ഫോർമുലകളോ ഒട്ടിച്ചു വെക്കുമായിരുന്നു. കറി ഇളക്കുന്നതിനിടയിൽ വെറുതെ ഒന്ന് നോക്കും. നമ്മൾ അറിയാതെ തന്നെ ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പതിയും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിരാവിലെ എഴുന്നേൽക്കുക എന്നതാണ്. വീട്ടിലെ ബഹളങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ്, ലോകം ഉണരുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു മണിക്കൂർ, അത് പകൽ കിട്ടുന്ന 3 മണിക്കൂറിന് തുല്യമാണ്. ആ സമയത്ത് ഫോൺ ദൂരേക്ക് മാറ്റി വെക്കുക. വാട്സപ്പും ഫേസ്ബുക്കും നോക്കാതെ നിങ്ങളുടെ സിലബസ് ഏറ്റവും കടുപ്പമേറിയ വിഷയം ആ സമയത്ത് പഠിക്കുക. വിശ്വസിക്കൂ, സമയം കിട്ടുമ്പോൾ പഠിക്കാമെന്ന് കരുതിയാൽ ഒരിക്കലും സമയം കിട്ടില്ല. പകരം സമയമുണ്ടാക്കി പഠിക്കും എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ നിങ്ങൾ കണ്ടെത്തുന്ന ഓരോ 10 മിനിറ്റും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക് ഒരു പടി കൂടി അടുപ്പിക്കുകയാണ്. ഇതൊന്നും പെട്ടെന്ന് നടക്കില്ലായിരിക്കും. ആദ്യത്തെ 2 ദിവസം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മൂന്നാം ദിവസം നിങ്ങളുടെ മനസ്സ് ഇതിനോട് പൊരുത്തപ്പെടും. നിങ്ങൾ ഇന്ന് കണ്ടെത്തുന്ന ആ ചെറിയ സമയങ്ങളാണ് നാളെ നിങ്ങളുടെ ജീവിതം മാറ്റാൻ പോകുന്നത്. സമയം എങ്ങനെ കണ്ടെത്താമെന്ന് നമ്മൾ നോക്കി. എന്നാൽ ഈ കിട്ടുന്ന കുറഞ്ഞ സമയത്ത് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതാണ് അടുത്ത ചോദ്യം. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദമായി സംസാരിക്കാം. പഠിക്കാനായി സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അടുത്ത വലിയ തെറ്റ് എന്താണെന്നറിയാമോ? മുന്നിൽ കിട്ടുന്ന റാങ്ക് ഫയൽ എടുത്ത് ആദ്യത്തെ പേജ് മുതൽ അവസാന പേജ് വരെ കാണാപ്പാഠം പഠിക്കാൻ നോക്കും. അത് വേണ്ട. നമുക്ക് വേണ്ടത് ഹാർഡ് വർക്കല്ല, പകരം സ്മാർട്ട് വർക്കാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറയാം. PSC പരീക്ഷ എന്നത് സിലബസ് മുഴുവൻ തീർക്കുന്നവരുടെ മത്സരമല്ല, മറിച്ച് സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ആവർത്തിച്ച് പഠിക്കുന്നവരുടെ മത്സരമാണ്. ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേതാണ്, എവിടെയാണ് മാർക്ക് കൂടുതൽ, സിലബസിൽ ഏത് ഭാഗങ്ങൾക്കാണ് കൂടുതൽ മാർക്കുള്ളത്. Malayalam, English, maths degree level പരീക്ഷകളിൽ ഈ 3 വിഷയങ്ങളിൽ നിന്നും ഏകദേശം 40 മാർക്കോളം നിങ്ങൾക്ക് ലഭിക്കാം. അതിന് വലിയ നോട്ടുകൾ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ദിവസവും ഒരു 45 മിനിറ്റ് ഈ വിഷയങ്ങൾക്കായി മാറ്റിവെക്കുക. ഭക്ഷണം കഴിച്ച ശേഷമുള്ള ഉച്ച സമയമോ മറ്റോ ഇതിനായി ഉപയോഗിക്കാം. രണ്ടാമത്തേത്, നോട്ട്സ് എഴുതി സമയം കളയരുത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ല. പുസ്തകത്തിലുള്ളത് അതേപടി പകർത്തി എഴുതിയാൽ നിങ്ങളുടെ സമയം തീരും എന്നല്ലാതെ തലയിലൊന്നും കയറില്ല. പകരം പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം ബുക്കിൽ കുറിക്കുക. ബാക്കിയുള്ളവ റാങ്ക് ഫയലിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കുക. മൂന്നാമത്തതാണ് റിവിഷൻ. 6 ദിവസം പഠിക്കുന്നത് 7-ാം ദിവസം റിവിഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതൊക്കെ പാഴാണ്. തിങ്കൾ മുതൽ ശനി വരെ പഠിച്ച കാര്യങ്ങൾ ഞായറാഴ്ച നിർബന്ധമായും റിവിഷൻ ചെയ്യണം. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ഇന്ന് തന്നെ ഒരു ഡയറി എടുക്കുക. അതിൽ നാളെ പഠിക്കേണ്ട 3 കാര്യങ്ങൾ മാത്രം എഴുതുക. ഉദാഹരണത്തിന് 1, ഒരു നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ. 2, മാത്സിലെ ഒരു ചെറിയ ടോപ്പിക്ക് ആവറേജ് ആയിക്കോട്ടെ. ഇംഗ്ലീഷിലെ 10 പര്യായ പദങ്ങൾ. ഇത് തീർക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് 1 മണിക്കൂർ മതിയാകും. പക്ഷേ ആ 1 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസമുണ്ടല്ലോ, അത് അടുത്ത ദിവസം കൂടുതൽ പഠിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. പലരും വലിയ പ്ലാനുകൾ ഉണ്ടാക്കി പരാജയപ്പെടുമ്പോൾ നിങ്ങൾ ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് വിജയിക്കാൻ തുടങ്ങും. റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചുവടുവയ്പ്പുകളിലൂടെയാണ്. പഠിക്കാൻ പ്ലാനൊക്കെയായി, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. പഠിച്ചത് മറന്നു പോകുന്നു എന്ന് തോന്നും. ഈ മടുപ്പിനെ എങ്ങനെ മറികടക്കാം? അത് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം.
പഠിച്ചു തുടങ്ങും, നല്ല ആവേശമുണ്ടാകും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഇതൊന്നും എൻ്റെ തലയിൽ കയറുന്നില്ലല്ലോ, പഠിച്ചതൊക്കെ മറന്നു പോകുന്നുണ്ടോ എന്ന്. സത്യം പറയട്ടെ, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാത്ത ഒരു റാങ്ക് ഹോൾഡർ പോലും ഉണ്ടാകില്ല. വീട്ടിലെ തിരക്കിനിടയിൽ പഠിക്കുമ്പോൾ നമുക്ക് ശാരീരികമായും മാനസികമായും വല്ലാത്തൊരു മടുപ്പ് വരും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നാമത്തേത്, പഠനരീതി മാറ്റുക. ഒരേ പുസ്തകം നോക്കി മണിക്കൂറുകളോളം ഇരുന്നിട്ടും ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ അത് അവിടെ നിർത്തുക. പകരം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്തു നോക്കുക. അല്ലെങ്കിൽ ഒരു മാത്സ് പ്രോബ്ലം ചെയ്യാൻ ശ്രമിക്കുക. തലച്ചോറിന് ഒരു മാറ്റം കിട്ടുമ്പോൾ ആ മടുപ്പ് താനേ മാറും. രണ്ടാമത്തേതാണ് ബ്രേക്ക് എടുക്കാൻ മറക്കരുത് എന്നുള്ളത്. 5 മണിക്കൂർ ഒറ്റയിരുപ്പിലിരുന്ന് പഠിച്ചിട്ട് ഒന്നും തലയിൽ കയറാത്തതിനേക്കാൾ നല്ലത് 50 മിനിറ്റ് പഠിച്ചിട്ട് 10 മിനിറ്റ് ചായ കുടിക്കുകയോ പാട്ട് കേൾക്കുകയോ ചെയ്യുന്നതാണ്. ആ 10 മിനിറ്റിൽ നിങ്ങൾ PSCയെക്കുറിച്ച് ചിന്തിക്കരുത്. ആ ഒരു റീഫ്രഷ്മെൻറ്റ് അടുത്ത ഒരു മണിക്കൂർ പഠിക്കാൻ നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തേതാണ് മറന്നു പോകുമെന്ന പേടി. ഇത് വെറും തോന്നലാണ്. നമ്മൾ ഒരു കാര്യം പഠിച്ച് അത് ആവർത്തിച്ച് വായിക്കുമ്പോൾ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാകും. പരീക്ഷാ ഹാളിൽ ആ ചോദ്യം കാണുമ്പോൾ നിങ്ങളുടെ കൈ താനെ ശരി ഉത്തരത്തിലേക്ക് പോകും. അതുകൊണ്ട് മറന്നു പോകുന്നു എന്ന് പേടിച്ച് പഠനം നിർത്തരുത്. എൻ്റെ ജീവിതത്തിൽ എനിക്കും മടുപ്പ് തോന്നിയിട്ടുണ്ട്. എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പലരോടും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ഓർത്തിരുന്നത് ഒരേ ഒരു കാര്യമാണ്, എൻ്റെ പേരിന് നേരെ ഒരു ഗവൺമെൻറ് ജോലി എന്ന ടാഗ് വരുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം, എൻ്റെ മാതാപിതാക്കളുടെയും കുട്ടിയുടെയും മുഖത്തെ ആ അഭിമാനം. മടുപ്പ് തോന്നുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഓർക്കുക, എന്നിട്ട് വീണ്ടും തുടങ്ങുക. വീഴുന്നതിലല്ല, വീണിടത്തുനിന്ന് എഴുന്നേൽക്കുന്നതിലാണ് വിജയം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എത്ര പഠിച്ചാലും പരീക്ഷാ ഹാളിൽ നമ്മളെ സഹായിക്കുന്ന ഒന്നുണ്ട്. അത് ഏതാണെന്നറിയാമോ? അത് നമ്മുടെ അവസാന ഭാഗത്ത് നോക്കാം. ശരി, നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. നമ്മൾ സിലബസ് തീർത്തു, സമയം കണ്ടെത്തി, മടുപ്പിനെ അതിജീവിച്ചു. പക്ഷേ ഇവിടെയാണ് പലരും പരാജയപ്പെടുന്ന അവസാനത്തെ കടമ്പ. അതാണ് മോക്ക് ടെസ്റ്റുകൾ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സിലബസ് മുഴുവൻ പഠിച്ചു തീർത്തിട്ട് പോരെ ടെസ്റ്റ് എഴുതാനെന്ന്. എൻ്റെ അനുഭവം വെച്ച് പറയട്ടെ, അതൊരിക്കലും ചെയ്യരുത്. നീന്തൽ പഠിക്കണമെങ്കിൽ വെള്ളത്തിലിറങ്ങണമെന്ന് പറയുന്നത് പോലെയാണ് PSCയും. പരീക്ഷാ ഹാളിനോടുള്ള ആ പേടി മാറണമെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് പരീക്ഷകൾ എഴുതി തന്നെ ശീലിക്കണം. ആഴ്ചയിൽ ഒരു ഞായറാഴ്ചയെങ്കിലും ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ടൈമർ വെച്ച് പരീക്ഷ എഴുതുക. ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. വീട്ടുകാരോട് ആ ഒരു മണിക്കൂർ ശല്യം ചെയ്യരുത് എന്ന് പറയുക. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ്, മാർക്ക് കുറഞ്ഞാൽ വിഷമിക്കരുത്. പകരം ഏതൊക്കെ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് തെറ്റിയത് എന്ന് നോക്കുക. അത് ഒരു മിസ്റ്റേക്ക് ഡയറിയിൽ കുറിച്ച് വയ്ക്കുക. ആ തെറ്റുകൾ തിരുത്തുമ്പോഴാണ് നിങ്ങളുടെ റാങ്ക് ഓരോ പടിയായി ഉയരുന്നത്. വിശ്വസിക്കൂ, വീട്ടിലിരുന്ന് നിങ്ങൾ വരുത്തുന്ന ഓരോ തെറ്റും പരീക്ഷാ ഹാളിലെ ഓരോ ശരി ഉത്തരങ്ങളാണ്.
വീടിൻ്റെ തിരക്കിനിടയിൽ, ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ നടത്തുന്ന പോരാട്ടം വെറുതെയാകില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർക്കുക. എന്നെപ്പോലെ, നിങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ സ്വപ്നത്തിന് പിന്നാലെയുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിർത്താതെ മുന്നോട്ട് പോകുന്നവർ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നാളെ പഠിക്കാനുള്ള 3 കാര്യങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ കുറിച്ചു വെച്ചുകൊണ്ട് തുടങ്ങൂ. 2026-ലെ റാങ്ക് ലിസ്റ്റിൽ ഒരു വിജയിയായി നിങ്ങളെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിക്കാം, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ കാര്യത്തിൽ അത്രമേൽ ഗൗരവമുള്ളവരാണ്. പലരും പകുതിക്ക് വെച്ച് നിർത്തിയപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർത്തിയാക്കിയത് തന്നെ നിങ്ങളുടെ ആദ്യത്തെ വിജയമാണ്. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ തളർന്നു പോയ നിമിഷങ്ങളുണ്ട്. പഠിക്കാനിരിക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് പാൽ തിളച്ചു തൂവുന്ന ശബ്ദം കേൾക്കുമ്പോഴോ കുട്ടികൾ കരയുമ്പോഴോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ നിമിഷങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഇത്രയും ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ കഴിയുന്നത്. ഓർക്കുക, ഈ കഷ്ടപ്പാടുകൾ എല്ലാം താൽക്കാലികമാണ്. പക്ഷേ ഒരു സർക്കാർ ജോലി എന്നത് നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സുരക്ഷിതത്വമാണ്. ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഇന്ന് നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ ബുദ്ധിമുട്ടും നാളെ വലിയൊരു മധുരമായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറിയ ഊർജ്ജമെങ്കിലും നൽകിയെങ്കിൽ അത് എന്നെ അറിയിക്കാൻ മറക്കരുത്. സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നമ്മൾ നൽകുന്ന ആ ഒരു ചെറിയ സപ്പോർട്ട് മതിയാകും ചിലപ്പോൾ ഒരാളുടെ ജീവിതം തന്നെ മാറിമറിയാൻ. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ ഒരുമിച്ച് ഈ യാത്ര തുടരാൻ പോവുകയാണ്. ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മടിക്കാതെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. പഠിച്ചു തുടങ്ങൂ, സമയം ഇപ്പോഴാണ്, നാളേക്ക് മാറ്റി വെക്കരുത്. 2026-ൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥയായി നിങ്ങളെ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പഠിക്കാം, നന്നായി പഠിക്കാം. അതുവരേക്കും ഹാപ്പി ലേണിംഗ്. ബൈ.